ഈ പ്രശ്നത്തിന്റെ ഗൗരവത്തെ കണക്കിലെടുക്കാതെയുള്ള പ്രതികരണമാണ് കേന്ദ്ര സർക്കാർ നടത്തിയിരിക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തിയും ഈ വിഷയത്തെക്കുറിച്ച് നല്ല ധാരണയും പാണ്ഡിത്യമുള്ളവരായതുകൊണ്ട് തന്നെ നിങ്ങളെ പഠിപ്പിക്കേണ്ട ഒരു കാര്യം എനിക്കില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, BJP സർക്കാർ കൊണ്ടുവരുന്ന എല്ലാ തീരുമാനങ്ങളും സാധാരണ ജനങ്ങളുടെ, ദരിദ്ര വിഭാഗങ്ങളുടെ, മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവനത്തെ തകർക്കാൻ വേണ്ടിയുള്ളതാണ്. അവരുടെ ജീവനും ജീവിത മാർഗങ്ങളും ഇല്ലാതാക്കാൻ ലക്ഷ്യം വെച്ചുകൊണ്ട് വൻകിട കോർപ്പറേറ്റുകൾക്ക് കൊള്ളലാഭം കൊയ്യാൻ വേണ്ടിയിട്ടുള്ള നടപടികളുമായിട്ടാണ് ഈ സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഇതിന്റെ വ്യത്യസ്തമായ വശങ്ങളെക്കുറിച്ചുള്ള ഒരുപാട് ലഘുലേഖകൾ ഇവിടെ തന്നെ തയ്യാറാക്കി വിതരണം ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയും, ഈ ഒരു വരവ് കൊണ്ട് മാത്രം ഈ പ്രക്ഷോഭം അവസാനിക്കുന്നില്ല. ഇനിയും ഡൽഹിയിലേക്ക് നിങ്ങൾ കുറെ കൂടി ശക്തരായി വരേണ്ടിയിരിക്കുന്നു. പ്രതാപനും ചിത്തരഞ്ജനും ആഞ്ചലോസും ഇവിടെയുള്ള ആൾക്കാരൊക്കെ ഇവിടെ മിക്കവാറും തമ്പടിക്കേണ്ടി വരും. തയ്യാറാണ്. അതുകൊണ്ട് ജന്തർ മന്തറിലെ ഈ ഒരു പ്രക്ഷോഭം ഒരാരംഭം മാത്രമാണ്. കേരളത്തെ നമ്മൾ ഡൽഹിയിലേക്ക് മാർച്ച് ചെയ്യിപ്പിച്ചുകൊണ്ട് ഈ സർക്കാരിനെ മുട്ടുമടക്കിക്കുമെന്ന് നമ്മൾ പ്രഖ്യാപിക്കുന്നു. നിങ്ങളുടെ ഈ സമരം ഐതിഹാസികമാകാൻ പോകുകയാണ്. കേരളം മാത്രമല്ല, മറ്റ് സംസ്ഥാനങ്ങളും വൈകാതെ സമരത്തിന്റെ പ്രക്ഷോഭത്തിന്റെ പാതയിലേക്ക് പ്രവേശിക്കും. ഇവരുടെ ഈ പരിപാടിയിൽ ഗുജറാത്തൊക്കെ ഉണ്ട് പ്രതാപ, പലതുകൊണ്ട് ആൻഡമാൻ നിക്കോബാർ കൊള്ളയടിച്ചിനി അത് ഉണ്ടാവുമെന്ന് തന്നെ പറയാൻ കഴിയില്ല. വലിയ പദ്ധതികളുമായിട്ട് മുന്നോട്ട് പോവുക. അതുകൊണ്ട് കേരളം മറ്റ് പല കാര്യങ്ങളിലും വഴികാട്ടിയതുപോലെ ഈ ഒരു കാര്യത്തിലും നമ്മൾ വഴികാട്ടാൻ പോവുകയാണ്. കേവലം കടലോരത്ത് ജീവിക്കുന്നവരുടെ മാത്രം പ്രശ്നമല്ല, മത്സ്യത്തൊഴിലാളികളുടെ മാത്രം പ്രശ്നമല്ല, കേരളത്തിന്റെ മൊത്തം പ്രശ്നമായി ഇതിനെ കണ്ടുകൊണ്ട് ഞങ്ങൾ പാർലമെന്റ് അംഗങ്ങൾ പാർലമെന്റിനുള്ളിലും പുറത്തും നിങ്ങൾക്ക് വേണ്ടി, നമുക്ക് വേണ്ടി, കേരളത്തിന് വേണ്ടി പ്രക്ഷോഭം നടത്തുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് ഞാൻ ഈ ഐതിഹാസിക സമരത്തെ അഭിവാദ്യം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.